Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡ് ഉണ്ടായിരുന്നിട്ടും റേഷൻ വാങ്ങാത്തവർക്ക് മുട്ടൻ പണിയാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. കൂടാതെ പെൻഷൻ മസ്റ്ററിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഇടയ്ക്ക് സംസ്ഥാന സർക്കാർ നിർബന്ധമായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആറ് മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായിട്ട് മരവിപ്പിക്കുന്നതാണ്. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ട ഭേദഗതി ജൂലൈ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിലായിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരുകൾക്കാണ് റേഷൻ കാർഡുകൾ മരവിപ്പിക്കാനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. കാർഡ് ഉടമ ആരോപിച്ച ശേഷം മൂന്ന് മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തേണ്ടതാണ്. കൂടാതെ കാർഡ് ഉടമകളുടെ ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. അർഹരാണ് കാർഡ് ഉടമ എന്ന് ബോധ്യപ്പെടുത്തിയാൽ റേഷൻ ആനുകൂല്യങ്ങൾ തുടർന്നും നൽകുന്നതാണ്. അല്ലായെങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെടുന്നതാണ്. പുതിയ ചട്ട ഭേദഗതി കേരളത്തിൽ വളരെയധികം കാർഡ് ഉടമകളെ ബാധിക്കുന്നതാണ്. മൂന്ന് മാസം റേഷൻ വാങ്ങാത്ത പിങ്ക്, മഞ്ഞ കാർഡ് ഉടമകളെ മുൻഗണനാ ഇതര വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി അവരെ വെള്ള കാർഡുകളിലേക്ക് മാറ്റുന്ന രീതി ഇപ്പോൾ നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു പുതിയ ചട്ട ഭേദഗതിയോടുകൂടി കാർഡ് ഉടമകൾ ആറ് മാസത്തിനകം ഒരു വിഹിതവും വാങ്ങാതിരുന്നാൽ അവരുടെ കാർഡുകൾ റദ്ദാക്കപ്പെടുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.